ഹി-സ്ബു-ല്ലയെ വിറപ്പിച്ച unit eight thousand two hundred, Pegasus നിർമ്മാതാക്കളെ പരിശീലിപ്പിച്ച unit eight thousand two hundred, Israeli hi tech ചാരന്മാർ. ലോകമെങ്ങും വിവാദമായിക്കൊണ്ടിരിക്കുന്ന പെഗാസസ് സോഫ്റ്റ്വെയർ നിർമ്മിച്ച കമ്പനിയായ എൻ എസ് ഒ ഗ്രൂപ്പിന്റെ മൂന്ന് പേർക്കും പൊതുവായി പറയാൻ ഒരു കാര്യമുണ്ട്. ഇസ്രയേലി സൈനിക ഗ്രൂപ്പായ യൂണിറ്റ് എയ്റ്റ് തൗസൻഡ് ടു ഹൺഡ്രഡിന്റെ മുൻകാല അംഗങ്ങളാണ് ഇവർ മൂന്ന് പേരും. എന്തുകൊണ്ട് ഇവർ നിർമ്മിച്ച സോഫ്റ്റ്വെയർ എല്ലാ സുരക്ഷയും ഭേദിച്ച് ജെഫ് ബെസോസ് പോലെയുള്ള അത്യുന്നത വ്യക്തികളുടെ ഫോണുകളിൽ പോലും കയറുന്നു എന്നതിന്റെ ഉത്തരം unit eight thousand two hundred. ഈ പേര് കേട്ടാൽ ലോകത്തെ വിറപ്പിച്ച ഹിസ്ബുള്ള പോലും വിറയ്ക്കും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്ലാമിക ഭീകര സംഘടനയുടെ സ്വാധീനത്തിലുള്ള രാജ്യമായ ലെബനനിൽ തുടർച്ചയായ സ്ഫോടനങ്ങൾ നടക്കുകയാണ്. ഹിസ്ബുള്ള ഭീകരരുടെ പേജറുകളിലാണ് ഈ സ്ഫോടനങ്ങൾ നടന്നത്. അതിനുശേഷം ഈ സ്ഫോടനങ്ങളുടെ ശൃംഖല വോക്കി ടോക്കികളിലൂടെ ഓഫീസുകളിൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ പാനലുകളിലേക്കും ബയോമെട്രിക് മെഷീനുകളിലേക്കും വ്യാപിച്ചു. എന്നാൽ സംശയത്തിന്റെ ഒരു സൂചിമുന നീളുന്നത് ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് നേരെയാണ്. ലെബനനിൽ പൊട്ടിത്തെറിച്ച യന്ത്രങ്ങളിൽ ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസികൾ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരുന്നു എന്നാണ് കേൾക്കുന്നത്. ഏത് ഇസ്രയേലി ഏജൻസിയാണ് ഇത് ചെയ്തത് എന്ന് വ്യക്തമല്ല. എങ്കിലും ലോകമെമ്പാടും ചർച്ചയാകുന്നത് ഇസ്രയേലി സൈന്യത്തിന്റെ എയ്റ്റ് തൗസൻഡ് ടു ഹൺഡ്രഡ് യൂണിറ്റുകളാണ്. Unit eight thousand two hundred എന്നത് ഇസ്രയേൽ സൈന്യത്തിന്റെ ഭാഗമാണ്. ഇസ്രയേൽ സൈന്യത്തിന്റെ ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന്റെ കീഴിലാണ് ഇത് വരുന്നത്. ഇതിനു പുറമെ രണ്ട് യൂണിറ്റുകൾ കൂടി ഇതിന് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. യൂണിറ്റ് എയ്റ്റ് തൗസൻഡ് ടു ഹൺഡ്രഡിന്റെ പ്രധാന ശ്രദ്ധ സാങ്കേതിക വിദ്യയിലാണ്. ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിക്കുക, അതിൽ നടപടിയെടുക്കുക, അങ്ങനെയുള്ള ഒരു സാങ്കേതിക കോണിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇസ്രയേലിന്റെ സൈബർ യുദ്ധക്കളത്തിലെ ഏറ്റവും വലിയ ആയുധമാണ് unit eight thousand two hundred എന്ന് തന്നെ പറയാം. ലോകത്തിലെ തന്നെ ഏറ്റവും ആക്രമണോത്സുകതയുള്ള ഹൈടെക് ചാര സംഘടന, ഇസ്രയേൽ സൈന്യത്തിലെ ഏറ്റവും അംഗസംഖ്യയുള്ള ഒറ്റ സൈനിക യൂണിറ്റ്. പതിനായിരക്കണക്കിന് പേരാണ് ഇതിലുള്ളത്. പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ വയസ്സുള്ളവരാണ് ഇതിൽ മെജോറിറ്റി. ഒരു സൈനിക വിഭാഗം പ്രവർത്തിക്കുന്നത് പോലെ അല്ല ഇവ പ്രവർത്തിക്കുന്നത്, മറിച്ച് ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ രീതിയിലാണ് unit eight thousand two hundred പ്രവർത്തിക്കുന്നത്. കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യ, കോഡിംഗ്, ഇതിലൊക്കെ വളരെയധികം സമർത്ഥരായ വിദ്യാർത്ഥികളെ സ്കൂൾ തലത്തിൽ തന്നെ സ്കൗട്ടിംഗ് വഴി കണ്ടെത്തി തിരഞ്ഞെടുത്ത് മാക്സിമം എന്ന പരിശീലന പരിപാടിയിലൂടെ സൈബർ യുദ്ധമുറകളിലും ഹാക്കിങ്ങിലും അഗ്രഗണ്യരാക്കുന്നു. അതിനുശേഷമാണ് യൂണിറ്റ് എയ്റ്റ് തൗസൻഡ് ടു ഹൺഡ്രഡിൽ അംഗത്വം നൽകുന്നത്. താമസിയാതെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള, ഏത് സിസ്റ്റവും ഹാക്ക് ചെയ്യാനുള്ള ശേഷിയുള്ള സൈനികരായി ഇവർ മാറും. ചെറുപ്പത്തിലെ കൃത്യമായി പരിശീലിപ്പിക്കുന്നതിനാൽ യൂണിറ്റ് എയ്റ്റ് തൗസൻഡ് ടു ഹൺഡ്രഡിൽ നിന്ന് പുറത്തിറങ്ങുന്നവർക്ക് വലിയ വിലയാണ്. അവരിൽ പലരും സ്വന്തമായി സ്റ്റാർട്ടപ്പുകളും തുടങ്ങാറുണ്ട്. അത്തരത്തിലൊരു സംരംഭമായിരുന്നു എൻ എസ് ഒ ഗ്രൂപ്പ്. ഇസ്രയേലിന്റെ ഈ unit eight thousand two hundred എന്ന ഈ യൂണിറ്റ് അതിന്റെ പ്രധാന രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. മൊസാദ് എന്ന് പറയുമ്പോൾ അത് ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ പ്രധാന രഹസ്യാന്വേഷണ ഏജൻസിയാണ്. അതിന്റെ പ്രവർത്തനങ്ങൾ വിദേശത്തുമുണ്ട്. ലെബനൻ ആക്രമണത്തിന്റെ കാര്യത്തിൽ യൂണിറ്റ് എയ്റ്റ് തൗസൻഡ് ടു ഹൺഡ്രഡിന്റെ പേര് ഉയർന്നു വന്നതും ഈ സാങ്കേതിക ശേഷി കൈമുതലായി ഉള്ളതുകൊണ്ടാണ്. ലെബനനിലെ സ്ഫോടനങ്ങളുടെ ആസൂത്രണത്തിൽ ആദ്യ ദിവസം മുതൽ ഈ രഹസ്യാന്വേഷണ ഏജൻസിക്ക് പങ്കുണ്ട് എന്ന് പറയപ്പെടുന്നു. പേജറുകളിലും മറ്റു മെഷീനുകളിലും സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചത് ഇവരാണെന്നും പറയപ്പെടുന്നു. വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട Israeli unit eight thousand two hundred tech വിദഗ്ധരെയാണ് recruit ചെയ്യുന്നത്. ഇസ്രയേലിലെ വൻകിട I T കമ്പനികളിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചവർക്കാണ് ടീമിൽ സ്ഥാനം. പുതിയ സാങ്കേതിക വിദ്യകൾ കണ്ടെത്തുക, ശത്രുവിന്റെ സാങ്കേതിക വിദ്യകളെ മനസ്സിലാക്കി അതിനെ മറികടക്കാനുള്ള ഉപകരണങ്ങൾ കണ്ടെത്തുക, ഇതൊക്കെയാണ് അവരുടെ ജോലി. ഈ യൂണിറ്റ് ഒരു സ്റ്റാർട്ടപ്പ് പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് അതിന്റെ പഴയ അംഗങ്ങളിൽ പലരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിനു പുറമെ ശത്രു രാജ്യങ്ങളുടെ സൈബർ സാങ്കേതിക വിദ്യയെ പരാജയപ്പെടുത്തുന്നതും ഇവരുടെ അജണ്ടയിലുള്ള ഒരു സംഗതിയാണ്. ഈ യൂണിറ്റ് പല വലിയ സൈബർ ആക്രമണങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇറാന്റെ ആണവ പദ്ധതി തകർക്കുന്നതിൽ ഈ യൂണിറ്റിന് വലിയ പങ്കുണ്ട്. സ്ട്രക്സ്നൈറ്റ് എന്ന വൈറസാണ് ഇതിനായി സൃഷ്ടിച്ചത് എന്ന് പറയപ്പെടുന്നു. ഈ വൈറസിലൂടെ ഇവർ ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിച്ചു. അതുകൂടാതെ ഈ eight thousand two hundred unit United Arab എമിറേറ്റ്സിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന ഒരു വിമാനത്തെ I S hijack ചെയ്യുന്നതിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. I S ഈ വിമാനത്തെ ആക്രമിക്കുന്നതിന് മുൻപ് ഈ വിവരം ഓസ്ട്രേലിയൻ പോലീസിന് നൽകിയത് ഇവരാണ്. അതുകൊണ്ട് തന്നെ ആ സംഭവം ഒഴിവായി കിട്ടി. Unit eight thousand two hundred U S National Security Agency അല്ലെങ്കിൽ ബ്രിട്ടന്റെ ജി സി എച്ച് ക്യുവിന് തുല്യമാണ്. ഇസ്രയേൽ പ്രതിരോധ സേനയിലെ ഏറ്റവും വലിയ ഒറ്റ സൈനിക വിഭാഗം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ രാഷ്ട്രത്തിന്റെ പിറവിയിൽ രൂപീകരിച്ച ആദ്യകാല കോഡ് ബ്രേക്കിംഗ് ഇന്റലിജൻസ് യൂണിറ്റുകളിൽ നിന്നാണ് ഇതിന്റെ ഉത്ഭവം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ് ഈ യൂണിറ്റ് സ്ഥാപിക്കപ്പെടുന്നത്. ഇസ്രയേലിലെ ജാഫയിലായിരുന്നു ആദ്യ ഓഫീസ്. പിന്നീട് ഇത് ജ്ലോട്ട്സ് ജംഗ്ഷനിലേക്ക് മാറ്റി സ്ഥാപിക്കപ്പെട്ടു. ഇവർക്ക് കീഴിൽ യൂണിറ്റ് ഹൽസാവ് എന്ന പേരിൽ മറ്റൊരു യൂണിറ്റ് ഉണ്ട്. സമൂഹ മാധ്യമങ്ങൾ പോലുള്ള പൊതു സൈബർ ഇടങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങൾ ഇന്റലിജൻസിനായി എങ്ങനെ ഉപയോഗിക്കാം എന്നതാണ് ഇവരുടെ ലക്ഷ്യം. സിഗ്നലുകൾ ശേഖരിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി നെജേവ് മരുഭൂമിയിൽ വലിയ ഒരു സ്റ്റേഷനും ഇവർക്കുണ്ട് എന്ന് കരുതുന്നു. ഇതുവഴി വിവിധ രാജ്യങ്ങളിലെ കമ്മ്യൂണിക്കേഷൻ സിഗ്നലുകൾ ചോർത്തുന്നത് തൊട്ട് കപ്പലുകൾ ട്രാക്ക് ചെയ്യുന്നതിനുൾപ്പെടെ ശേഷി ഇവർ കൈവരിച്ചിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഹാർവേഡും യേലും എങ്ങനെയാണ്, അതുപോലെയാണ് ഇസ്രയേലിന് unit eight thousand two hundred എന്ന ഒരു ശൈലി വാചകം തന്നെ ഇസ്രയേലിലുണ്ട്. Unit eight thousand two hundred എത്രത്തോളം ശക്തമാണ് എന്നതിന്റെ തെളിവ് ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഇസ്രയേലി ഇന്റലിജൻസ് വൃത്തങ്ങളുമായി ബന്ധപ്പെട്ടാണ് unit eight thousand two hundred പ്രവർത്തിക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ യൂണിറ്റിന്റെ ഉപഭോക്താക്കൾ ഇസ്രയേലി ഇന്റലിജൻസ് ഓഫീസർമാരാണ്. Analytics, data mining, intelligence management തുടങ്ങിയ പ്രക്രിയകളെല്ലാം സ്വയം ചെയ്യാനുള്ള ശേഷി യൂണിറ്റിനുണ്ട്. പുറത്തുനിന്നുള്ള ഒറ്റ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ ഇവർ സ്വീകരിക്കാറില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. യൂണിറ്റ് എയ്റ്റ് തൗസൻഡ് ടു ഹൺഡ്രഡിന്റെ രഹസ്യാത്മകത ഈ വിധം നിലനിർത്താൻ അവർക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹിസ്ബുള്ള ഭീകരന്മാരെ വളരെ വേഗം അറ്റാക്ക് ചെയ്യാൻ ഇവർക്ക് സാധിച്ചത്. News desk Karma News.